Hi friends, Mom and Kutties പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാല് മണി സ്പെഷ്യൽ എന്നത് ചിക്കൻ പാസ്തയാണ്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരാറായി, ആ ടൈമിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാസ്ത ഞാനെടുത്ത് സ്റ്റൗ ഓണാക്കി വെള്ളമൊഴിച്ച് അടുപ്പിൽ വേവാനായിട്ട് വെച്ചു. അത് നന്നായി തിളച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നാൽ മതി, അത് വെന്ത് കിട്ടും. അതിനുശേഷം ഞാൻ ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് ചെറുതായി കഷ്ണിച്ചെടുത്ത് അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി തിരുമ്മി വെച്ചു. ഈ ഒരു പരുവത്തിൽ തിരുമ്മി വെച്ചു. അതിനുശേഷം സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് അരിഞ്ഞു വെച്ചു. അപ്പോൾ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അത് വെള്ളം ഊറ്റി വൃത്തിയായിട്ടെടുത്ത് മാറ്റി വെച്ചു. ചിക്കൻ ഞാൻ ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ വറക്കാനിട്ടു. ചിക്കൻ വറുത്ത് കോരിയ ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. വേറെ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ചിക്കൻ വറുത്ത എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. കൂടുതൽ എണ്ണ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഊറ്റി മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ആ ഇഞ്ചി, വെളുത്തുള്ളി, സവോള എന്നിവൻ്റെ അകത്തോട്ട് അത് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത ഇതിലേക്ക് ആഡ് ചെയ്യുക. നമുക്ക് ചിക്കൻ പൊടിയൊക്കെ കൂടുതലായിട്ട് ഗ്രേവി അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിട്ടതിന് ശേഷം നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ച് പൊടിയൊക്കെ ചേർത്താൽ മതി. ഇവിടെ അങ്ങനെ നമുക്ക് ഗ്രേവിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ നമുക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ ചിക്കൻ്റെ അകത്തേക്ക് ഈ പാസ്ത ഇട്ട് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് ഒട്ടിപ്പിടിച്ചിരിക്കും പാസ്ത. നമ്മളത് വേവിക്കാൻ വെക്കുമ്പോഴും വെക്കുന്ന പാത്രത്തിൻ്റെ അടിഭാഗത്ത് അത് ഒട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഒന്ന് വെച്ച ഉടനെ ഇളക്കി കൊടുക്കണം. ഇപ്പം അത് ഒട്ടിയിരിക്കുമായിരുന്നു ഊറ്റി വെച്ചിരുന്നെങ്കിലും ഇപ്പം ഞാനത് ഇളക്കി റെഡിയാക്കി. റെഡിയായതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യണം. ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസാണ് കുരുമുളക് പൊടി എന്നത്. അപ്പോൾ ഒരു കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ ഇങ്ങനെ മുന്നിൽ നിൽക്കണം. അതാണ് നമ്മളിത് കുരുമുളക് പൊടി ആഡ് ചെയ്യേണ്ടത് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുരുമുളകാണ് അതിൻ്റെ അകത്തെ മെയിൻ ഒരു താരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ ഗരം മസാലപ്പൊടി ഒരു സ്വല്പം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്കൊരു സ്വല്പം ചേർക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചേർത്തു. അതിനുശേഷം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുക. ഒരു സ്വല്പം വെള്ളം ഞാൻ ഒഴിച്ചായിരുന്നു. അടച്ച് വെച്ചു, അടപ്പ് തുറന്നു. ഇപ്പം നമ്മുടെ ചിക്കൻ പാസ്ത ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടോടുകൂടി കഴിക്കണം. തണുത്ത് പോയാൽ ഈ പാസ്ത ഒരു എന്താ പറയുക, ഒരു റബ്ബർ പോലെ ആവും. അപ്പം നമ്മളിത് ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ മിന്നൂട്ടിക്കാണ് കേട്ടോ ഇത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ മിന്നൂട്ടിയാണ്. അപ്പം മിന്നൂട്ടി തന്നെ ആദ്യം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മളിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ചിക്കൻ ഇല്ലാതെ നമുക്ക് ഈ പാസ്ത റെഡിയാക്കാം. വെജിറ്റബിളൊക്കെ ഇട്ട് ആഡ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് ചെയ്ത് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസോ ചില്ലി സോസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു നല്ല ഐറ്റമായിട്ടോ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമ്മളെല്ലാവരും കഴിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ നാല് മണിക്കുള്ള ഒരു പ്രത്യേക സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ചിക്കൻ പാസ്തയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക പറ്റുന്നവരൊക്കെ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് ഒക്കെ വരുമ്പം ഓരോ വെറൈറ്റി ഐറ്റംസൊക്കെ കാണുമ്പം അവർക്കും അതൊരു ഇഷ്ടമല്ലേ, അവരും നല്ല താല്പര്യത്തോടു കൂടി കഴിക്കും. അപ്പം എന്തായാലും നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ടേസ്റ്റോടെ തന്നെ ഇഷ്ടത്തോടെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നിങ്ങളും കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.